തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
ഇന്ന് കൂടെയുള്ള ഒരാൾ നാളെ ഇല്ലാതായി പോയാൽ സഹിക്കുക എന്നല്ലാതെ മനുഷ്യർക്കെന്താ ചെയ്യാൻ പറ്റുക?
കൃഷ്ണ, കൃഷ്ണ, എന്തിനിങ്ങനെ സംസാരിക്കുന്നേ?
അല്ല, ഓരോ തോന്നലുകളാ. എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. അതിനിയും താമസിച്ചുകൂടാത്ത കാര്യ.
താൻ പറയേ.
പറയാം, പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കാര്യം. അതെന്നെ കൊണ്ട് സാധിക്കുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ശ്രമിച്ചു നോക്കണമല്ലോ. ഞാനൊന്ന് നോക്കട്ടെ സാർ.
കൃഷ്ണ എന്താ വല്ലാതെ വളച്ചു കെട്ടുന്നുണ്ടല്ലോ? കാര്യം എന്താന്ന് വെച്ചാൽ പറയേ.
അതൊരു വലിയ കഥയാ സാറേ. പോയ ജീവിതം തിരിച്ചു കിട്ടിയെന്ന ഒരു പ്രതീക്ഷ വന്ന നിമിഷം എല്ലാം കൈവിട്ടു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ഒരു കഥ. എൻ്റെ കാര്യമല്ല. എനിക്കെന്ത് കൈവിട്ടു പോകാൻ, എന്ത് നഷ്ടപ്പെടാൻ? ഒന്നുമില്ലാത്തവന് സങ്കടങ്ങളുമില്ലല്ലോ. ഇത് മറ്റൊരു കഥയാ. ഞാൻ പറയാം. എനിക്ക് പറയാൻ സാറല്ലാതെ മറ്റാരും ഇല്ലല്ലോ.
കൃഷ്ണ, എനിക്കിപ്പോഴും ഒന്നും മനസ്സിലാവുന്നില്ല.
ആ, എല്ലാം മനസ്സിലാകും സാർ. അതിനു മുമ്പ് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുമെന്ന് നോക്കട്ടെ.
അഭിയേട്ടൻ വല്ലാത്തൊരവസ്ഥയിലാ. ആകപ്പാടെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ളത് അമൃതേച്ചിയല്ലേ? വീർപ്പ് മുട്ടി ഒരവസ്ഥയായിട്ടുണ്ടാവും.
ഞാനൊന്ന് രണ്ടു വട്ടം വിളിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഒരു ആശ്വാസവാക്കെങ്കിലും പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ അഭിയേട്ടൻ ഒന്നും പറഞ്ഞില്ല. ഒന്നും പറയാതെ നമ്മളെങ്ങനെ അങ്ങോട്ട് പറയുന്നേ?
ഒന്നാലോചിച്ചാ അമൃതേച്ചിയുടെ അതേ സ്വഭാവം അഭിയേട്ടനും. എല്ലാം ഉള്ളിലൊതുക്കി കൊണ്ട് നടക്കും, സ്വയം സഹിക്കും, ആരോടും ഒന്നും ഷെയർ ചെയ്യില്ല. ആരാ
ഏയ്
ഇങ്ങെടുത്തെ? ഓഹോ, ഇതിപ്പോഴും ഇങ്ങനെ തുടരുന്നുണ്ടല്ലേ? അവരെന്തിനാ നിന്നെ എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നേ?
ഹാ, എന്തെങ്കിലും വിശേഷം ചോദിക്കാനായിരിക്കും.
ഇങ്ങനെ സ്ഥിരമായിട്ട് വിവേകിന്റെ വിശേഷങ്ങൾ തിരക്കാൻ അവരാരാ? ഞാൻ പോലും വിവേകിനെ ഇങ്ങനെ വിളിക്കാറില്ലല്ലോ.
അല്ല, വിളിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ്?
തെറ്റുണ്ട്. നമ്മുടെ വീടുകളിലെ എല്ലാവരെയും അവർക്കറിയാം. ഇതുവരെ അമൃതേച്ചിയോ എന്നെയോ അവർ വിളിച്ചിട്ടില്ല. അഭിയേട്ടനെയോ ആകാശേട്ടനെയോ വിളിക്കുന്നില്ല. വിവേകിനെ മാത്രം വിളിക്കുന്നത് എന്തിനാ? അവര് വിവേകിനെ വിളിക്കുന്നതും സ്വാതന്ത്ര്യത്തോടെ പെരുമാറുന്നതും എനിക്കിഷ്ടമല്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു.
അത് വിളിക്കരുതെന്ന് എങ്ങനെയാ പറയാ?
പറഞ്ഞാലെന്താ? വിവേകിന് ഞാനാണോ അവരാണോ വലുത്?
ഹാ, എന്തൊരു ചോദ്യം അനക്കിയത്. നീ എന്റെ ഭാര്യയാവാൻ പോകുന്ന പെണ്ണല്ലേ?
ആണല്ലോ. അപ്പൊ എന്റെ ചില ഇഷ്ടങ്ങളും കൂടി വിവേക് അംഗീകരിച്ചേ പറ്റൂ. വേറൊരു പെണ്ണിനെ പറ്റി ഞാനിങ്ങനെ പറയാറില്ലല്ലോ. എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ കണ്ണ് വെട്ടിച്ച് ഈ പരിപാടി തുടരാനാണ് ഉദ്ദേശമെങ്കിൽ എന്നെ അങ്ങ് വിട്ടേരെ. ഞാൻ എന്റെ പാട് നോക്കി പോയിക്കോളാം.
ഹാ, എന്തൊക്കെ അനക്കേ പറഞ്ഞു കൂട്ടുന്നേ? എവിടുന്നോ വന്നൊരു സ്ത്രീ, അവരെ അപകട സമയത്ത് പലപ്പോഴും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് വേറെ എന്ത് ബന്ധാ ഞങ്ങൾ തമ്മിൽ?
ആ സഹായമൊക്കെ വിവേകിനെ ഓർത്ത് ചെയ്താണോന്ന് പോലും എനിക്കിപ്പോ സംശയമുണ്ട്.
മതി, നിർത്ത്. ഞാൻ അവരുടെ നമ്പർ ബ്ലോക്ക് ചെയ്തേക്കാം, പോരെ?
ഇപ്പൊ തന്നെ ചെയ്. ഉം.
ചെയ്തു.
ഇനി ഈ ബ്ലോക്ക് മാറിയതെങ്ങാനും ഞാൻ കണ്ട ഒന്നെന്റെ സ്വഭാവം മാറും.
ബ്ലോക്ക് മാറ്റില്ല, തീർന്നില്ല നിന്റെ പ്രശ്നം. ഇനിയെങ്കിലും ഒന്ന് ചിരിക്ക്.
മക്കളൊക്കെ പ്രായമായതിനു ശേഷം മാത്രം കുടുംബത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാ ഞാൻ. ഭാര്യ ഉള്ളപ്പോൾ തന്നെ കലാവതിയായിട്ട് എനിക്ക് അടുപ്പമുണ്ടായിരുന്നു. അത് കലാവതിയുടെ ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുമ്പോഴേക്കും എൻ്റെ മക്കളുടെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. പെൺമക്കളോട് പുച്ഛമായിരുന്നു എനിക്ക്. അവർ തന്നെ അവസാനം തുണയായി. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് കൃഷ്ണൻ മനസ്സിലായോ?
മനസ്സിലായി. ഞാനും ചെറുപ്പത്തിന്റെ ധാരാളിത്തം കൊണ്ടു നടന്ന ഒരാളാ. എന്നുവെച്ച് മറ്റൊരു ബന്ധത്തിനൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷേ ഒരു മരണത്തിന് ഞാൻ കാരണക്കാരനായി. അതിൻ്റെ ശിക്ഷയും ഏറ്റുവാങ്ങേണ്ടി വന്നു. കുടുംബത്തിന് വേണ്ടി ഒന്നും കരുതിയില്ല, കരുതലുണ്ടായില്ല.
ചുരുക്കി പറഞ്ഞ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാ നമ്മൾ. തിരുത്തണം. സ്വയം തിരുത്തുമ്പോഴാ ജീവിതം ഉണ്ടാവുന്നത്. ഇനി ഒട്ടും വൈകിക്കാതെ അമൃതമോളുടെ കല്യാണം നടത്തണം. ഒപ്പം അനഘയുടെ.
ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് ഭാരതി ജീവിതത്തിന്റെ അവസാനം കണ്ടുകൊണ്ടിരിക്കുക. അവളുടെ ആഗ്രഹങ്ങൾക്ക് മുന്നിൽ അവസാന ശ്വാസം വരെ നിന്നു കൊടുക്കണം ഞാൻ. കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. ഇല്ലെങ്കിൽ ചിലപ്പോ അവളില്ലെങ്കിലോ?
അസുഖം അത്രയ്ക്ക് കൂടുതലാണോ?
അങ്ങനെയാണ് അമൃത എന്നോട് പറഞ്ഞത്. അവസാന നാളുകൾക്ക് മുൻപ് അഭിമന്യു അമൃതയെ താലികെട്ടി വീട്ടിലേക്ക് കൊണ്ടുവരണം. അതിനുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണം സാർ. എനിക്കിനി ഭാരതിയുടെ സന്തോഷത്തിന് ഈ ഒരു മംഗളകർമ്മമേ ചെയ്തു കൊടുക്കാനുള്ളൂ.
ഇങ്ങനെ സസ്പെൻസ് വെക്കാതെ കാര്യം പറയച്ചാ. ഷോ, ഇതെന്തൊരു കഷ്ടം ഇത്. ശരി ശരി, ഞാൻ വരാം. ആ, അച്ഛനാ?
എന്താ വിശേഷം?
ഉം, അതൊന്നും പറഞ്ഞില്ല. നാളെ നമ്മൾ രണ്ടുപേരും കൂടി പഞ്ചരത്നത്തിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. ഒരത്യാവശ്യം എന്നാ പറഞ്ഞേ.
എന്തത്യാവശ്യം?
ഉം, ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ചു, പക്ഷെ അച്ഛൻ കാര്യം പറയുന്നില്ല. പക്ഷേ നമ്മൾ ചെന്നേ പറ്റുമെന്നും തോന്നുന്നു. ഉം, അച്ഛൻ ഇങ്ങനൊക്കെ നിർബന്ധിക്കണമെന്നുണ്ടെങ്കിൽ ഗൗരവമായിട്ട് എന്തോ ഉണ്ട്.
നീ ഒരു കാര്യം ചെയ്, അമൃതേച്ചി വിളിച്ചു നോക്കി.
അതാരെയും വിളിക്കണ്ട, നമ്മൾ നേരെ അങ്ങ് ചെന്നാ മതിയെന്ന് അച്ഛൻ പറഞ്ഞത്. ഇനിയിപ്പോ അമർദേശിയോട് ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. സംഭവം എന്താന്ന് നമ്മളോട് പറയരുതെന്ന് അച്ഛൻ അമർദേശിയോട് പറഞ്ഞു കാണും. ഏ, ആകാശേട്ടൻ എന്തായി ആലോചിക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
ഉം, എന്തോ ഉണ്ടല്ലോ. കാര്യം എന്താന്ന് പറയേ.
ആ, അല്ല, നിന്റെ കയ്യിൽ പൈസ വല്ല ഇരിപ്പുണ്ടോ?
പൈസ ഇല്ല.
എൻ്റെ കയ്യിലൊന്നുമില്ല. ഇന്നലെ ഇന്നൊക്കെ കിട്ടുമെന്ന് കരുതുന്ന പൈസയും കിട്ടിയില്ല. ഇനിയിപ്പോ വണ്ടിക്ക് പെട്രോൾ ഇങ്ങനെ പോലും അച്ഛനോട് ചോദിക്കേണ്ടി വരും. നിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത പൈസ പോലും ഇതുവരെയും തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ വീണ്ടും ഞാൻ അച്ഛനോട് എങ്ങനെയാ ചോദിക്കുക?
ആ, ആകാശേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട. നമുക്ക് കാറിൽ പോണ്ടെന്ന് വിചാരിച്ച പോരെ? നമുക്ക് ബസ്സിൽ പോവാൻ നിസ്സാര പൈസ പോരെ? അതൊക്കെ എന്റെ കയ്യിലുണ്ട്.
ഈ ഈ ബസ്സിലൊക്കെ കയറി അങ്ങോട്ട് ചെല്ലാന്ന് വെച്ചാൽ അത് നാണക്കേടല്ലേ മോളെ? നമ്മൾ ഇത്രയും പ്രയാസത്തിലാണെന്ന് അവരെല്ലാം അറിയില്ലേ?
അതിനവിടെയുള്ളവരൊന്നും അന്യരല്ലല്ലോ ആകാശേട്ടാ. അച്ഛൻ, ചേച്ചി, അനിയത്തിമാര്, പിന്നെ കൃഷ്ണേട്ടനും. നമുക്ക് കാണാം. അവർക്കറിയാത്തൊന്നും അല്ലല്ലോ നമ്മളെ. നമ്മൾ ബസ്സിൽ ചെന്നാലും ഇനിയിപ്പോ നടന്നു ചെന്നാലും അവരതൊന്നും കാര്യമാക്കില്ല.
ഒരു പെണ്ണിനെ താലി കെട്ടി കൊണ്ടുവന്നിട്ട് അവളുടെ അത്യാവശ്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരു ഭർത്താവായിട്ടല്ലേ അവരെന്നെ കാണൂ. ഒന്നും മുഖത്തോക്കി പറയില്ലായിരിക്കാം, പക്ഷെ മനസ്സിലത് കാണില്ലേ?
ഈ കോംപ്ലക്സ് ഒക്കെ കളയ ആകാശേട്ടാ. ആകാശേട്ടന് ഞാനും എനിക്ക് ആകാശേട്ടനും ഉള്ളപ്പോ വേറെന്ത് പ്രശ്നം വന്നാലെന്താ? നമ്മുടെ ഈ പ്രയാസങ്ങളൊക്കെ മാറും. ആകാശേട്ടന് ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ശരിയാവും. അപ്പൊ വലിയ ഗമയില് പഞ്ചരത്നത്തിൽ ചെന്ന് ഇറങ്ങാം. അതുവരെ ഒന്ന് സങ്കടപ്പെടാതിരിക്കേ. ഞാനല്ലേ പറയുന്നേ, ആകാശേട്ട സന്തോഷായിട്ടിരിക്കെ. എന്തായാലും അച്ഛൻ പൊട്ടിക്കാൻ പോകുന്ന സീക്രട്ട് എന്താന്നാ എന്റെ ടെൻഷൻ.
എന്നാൽ എന്തായിരിക്കും പഞ്ചരത്നത്തിലെ പരിപാടികള്? അതും കാര്യം എന്താന്ന് പറയാതെ വിളിക്കുന്ന എന്തിനാ?
എന്തോ കാര്യായിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്നിങ്ങനെ വിളിക്കത്തില്ലല്ലോ. പഞ്ചരത്നത്തിൽ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്.
എന്ത് സംഭവിക്കാൻ? ഹോട്ടലിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു, പഴയതുപോലെ ഇപ്പൊ ആളുകളും വന്നു തുടങ്ങി. ഇനിയിപ്പോ പുതുതായിട്ട് എന്തായിരിക്കും? അതും മക്കളെല്ലാം വിളിപ്പിച്ച്.
ഇനിയിപ്പോഴേ ഇനിയിപ്പോ സ്വത്ത് വീതം വയ്ക്കാൻ വല്ല ആയിരിക്കോ?
ആ
ഹോട്ടലിൽ തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് എല്ലാ മക്കൾക്കും ഉള്ളത് സംസാരിച്ച് തീരുമാനിക്കാനായിരിക്കും. ഇപ്പൊ എല്ലാം അമൃതയുടെ പേരിലാണല്ലോ. അത് മക്കൾക്കെല്ലാവർക്കും കൂടി വീതിച്ചു കൊടുക്കാൻ ചിലപ്പോ അവള് തീരുമാനിച്ചു കാണും.
ഏയ്, ഇപ്പതിന്റെ ആവശ്യം എന്താ? സ്വത്ത് അമൃതയുടെ പേരിൽ തന്നെ ഇരിക്കുന്നതില് മക്കൾക്കാർക്കും എതിർപ്പൊന്നും ഇല്ലല്ലോ.
എതിർപ്പുണ്ടായിട്ടുണ്ടെങ്കിലോ?
ആരെതിർക്കാൻ? ആരെതിർത്താലും അഖില എതിർക്കില്ല. അഖില എതിർത്താൽ തന്നെ ആകാശ് സമ്മതിക്കുകയില്ല. ഇരട്ടകള് ചേച്ചിയുടെ തീരുമാനത്തിനപ്പുറം ഒന്നും ചെയ്യൂല. പിന്നെയുള്ളത് അനഘയാ. ആ, അവള് പ്രശ്നം ഉണ്ടാക്കി കാണും.
അതിനും സാധ്യതയുണ്ട്. അവളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയല്ലേ. കല്യാണം കഴിഞ്ഞ് പോകുന്നതിന് മുൻപ് ഷെയർ അവള് ചോദിച്ചിട്ടുണ്ടെങ്കിലോ?
അവളങ്ങനെ ചോദിക്കോ?
ഉം ദേ ഇവിടെയുള്ള മണ്ടിയെ പോലെ അല്ല അനഘ, കാര്യപ്രാപ്തി ഉള്ളവളാ. കല്യാണം കഴിഞ്ഞ് പോയാ പിന്നെ ഒന്നും കിട്ടില്ലെന്ന് കരുതി അവളിപ്പോഴേ ചോദിച്ചു കാണും.
ആ, അങ്ങനെയാണെങ്കിലേ നമുക്കൊരവസര. പഞ്ചരത്നങ്ങൾ അഞ്ചും തമ്മിൽ തല്ലുന്നതേ എന്റെ ഒരു സ്വപ്ന. ഭഗവാനേ, അങ്ങനെ തന്നെ ആയിരിക്കണേ.
ഏട്ടാ, എനിക്കൊരു സംശയം.
എന്താ
അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന ഉണ്ടോന്നൊരു പേടി.
നിനക്കെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ?
ഇന്ന് ഞാൻ മരുന്നുമായിട്ട് അമ്മയുടെ മുറിയിൽ കയറി ചെല്ലുമ്പോ അമ്മ നെഞ്ചു തടവിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചപ്പോ ഒന്നുമില്ല, ഗ്യാസിന്റെ ആണെന്ന് തോന്നുന്നാ പറഞ്ഞ്. എനിക്കെന്തോ അതത്ര വിശ്വാസം വന്നില്ല. അമ്മയ്ക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്.
മോളെ, അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത് അമ്മയുടെ മരുന്നുകൾ കൃത്യമായിട്ട് കൊടുക്കണമെന്ന്.
അതൊക്കെ ഞാൻ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് ഏട്ടാ.
ഇനി നമുക്ക് കൂടുതൽ ശ്രദ്ധ വേണം. അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, സഹിക്കാൻ പറ്റാത്ത വേദന വന്നാലേ ചിലപ്പോൾ പുറത്ത് പറയൂ. അതുവരെ എല്ലാം ഒളിച്ചു വയ്ക്കും.
നമുക്ക് വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചാലോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഉള്ള മരുന്നുകൾ കൃത്യമായിട്ട് കൊടുത്താൽ മതി.
പിന്നെ അമ്മയെക്കൊണ്ട് ഭാരപ്പെട്ട ജോലിയൊന്നും ചെയ്യാൻ സമ്മതിക്കരുത്. ടെൻഷനുള്ള ഒരു കാര്യവും ചെയ്യരുത്. മാക്സിമം മാക്സിമം ഹാപ്പി ആക്കി വെക്കണം എപ്പോഴും.
ആ, അവസാനം പറഞ്ഞതിന് ഒരു വഴിയുണ്ട്.
എന്ത്?
അമ്മയെ ഹാപ്പിയാക്കി വെക്കാൻ.
ആ
ഏട്ടൻ അമൃതേച്ചി കല്യാണം കഴിച്ചാ മതി, പ്രശ്നം തീർന്നു.
ആ അങ്കിളെ,
നാളെ അഭിമന്യുവിന് തിരക്കാണോ?
നാളെ പ്രത്യേകിച്ചൊന്നുമില്ല.
എനിക്ക് അഭിമന്യുവിനെ ഒന്ന് കാണണം.
ആ, എന്തു പറ്റി അങ്കിളെ?
കാര്യമുണ്ട്, നേരിട്ട് സംസാരിക്കേണ്ടതാ. മോന് നാളെ ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ?
ആ പിന്നെത്താ വരാം.
ഉച്ചയ്ക്ക് മുമ്പ് വന്നാൽ നന്നായിരിക്കും.
ആ ശരി, ഞാൻ എത്തിക്കോളാം.
ശരി മോനെ.
ചന്ദ്രനങ്ങളാ, നാളെ അവിടം വരെ ഒന്ന് ചെല്ലണമെന്ന്, അത്യാവശ്യമായിട്ട് കാണണമെന്ന്. എന്തായിരിക്കും എന്തോ ഇത്രയ്ക്ക് അത്യാവശ്യം വരാൻ.
ഇനി അച്ഛന്റെ കാര്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കോ?
എന്ത് കാര്യം?
അച്ഛൻ പഞ്ചരത്നത്തിൽ നിന്ന് പോകാനോ മറ്റോ തീരുമാനിച്ചോ?
അത് നേരത്തെ തീരുമാനിച്ച കാര്യമല്ലേ?
പക്ഷേ തീയതി തീരുമാനിച്ചില്ലല്ലോ.
അങ്കിളിൻ്റെ ശബ്ദം കേട്ടിട്ട് എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. എന്തായിരിക്കും?
വളരെ ഗൗരവമുള്ളൊരു കാര്യം സംസാരിക്കാനാ ഞാൻ അഭിമന്യുവിനെ കാണണമെന്ന് പറഞ്ഞത്. അഭിമന്യുവിനെ മാത്രമല്ല, വിവേകിനെ ആകാശിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാവരും വൈകുന്നേരം എത്തും. അനഘ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ ഉടൻ നമുക്കിരിക്കാം.
എന്തുപറ്റി അങ്കിളെ ഇത്ര പെട്ടെന്ന് എല്ലാവരും വിളിച്ചു കൂട്ടുന്നത്?
എല്ലാവരും അറിയേണ്ട കാര്യമായതുകൊണ്ട് തന്നെ. പക്ഷേ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് മാത്രമായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ കല്യാണക്കാര്യം തന്നെ.
എന്തുപറ്റി പെട്ടെന്ന് അങ്ങനെ ഒരു ചിന്ത? എന്താ അങ്കിളെ പ്രശ്നം?
പറയാം. നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നിശ്ചയിച്ചിട്ട് നാളൊരുപാടായി. നിശ്ചയിച്ചതിന് ശേഷം പല കാരണങ്ങളാൽ മുടങ്ങിയതാണത്. പണ്ടത്തെ പോലീസ് കേസ് കാരണം ആദ്യം, പിന്നെ അഭിമന്യുവിൻ്റെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം. അതിലൊന്നും ആരെയും കുറ്റപ്പെടുത്താനല്ല ഞാനിത് പറയുന്നത്. പുതിയ സാഹചര്യം രണ്ടാളും മനസ്സിലാക്കണമെന്നുള്ളതുകൊണ്ടാണ്. ആദ്യമേ ഞാനൊരു കാര്യം നിങ്ങളോട് തുറന്നു ചോദിക്കട്ടെ. ദേ, നിങ്ങൾക്കിപ്പോഴും കല്യാണം കഴിക്കാൻ ഇഷ്ടമാണല്ലോ?
ആ അങ്കിളെ, കല്യാണത്തിനോട് ഇഷ്ടക്കുറവുണ്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലോ കല്യാണം മാറിപ്പോയത്.
ഞാ ഞാനൊരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് അമൃതയായിരിക്കും. അത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ? ആ, അമൃതയ്ക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ആ, അങ്ങനെ തന്നെയാ.
ആ, അതിനർത്ഥം ആകെയുള്ള പ്രശ്നം കൃഷ്ണൻ ഇവിടെ ഉള്ളതാ. ഇക്കാര്യം നമ്മൾ പലവട്ടം സംസാരിക്കുകയും കൃഷ്ണന് പുതിയൊരു ജോലി കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് ഏറെക്കുറെ ശരിയായിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് തന്നെ കൃഷ്ണൻ ഇവിടുന്ന് പോവും. പിന്നെന്താ കല്യാണത്തിന് തടസ്സം?
കാര്യങ്ങളൊക്കെ ആദ്യം വിചാരിച്ച പോലെ നടക്കട്ടെ, എന്നിട്ട് കല്യാണക്കാര്യം തീരുമാനിച്ചാൽ മതിയല്ലോ. ആ, എന്തായാലും ഇത്രയും കാലം ഞങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു. ഇപ്പം പിന്നെ ഈ ധൃതിയുടെ കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഉണ്ടല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി എത്ര സമയം വേണമെങ്കിലും ക്ഷമിച്ച് കാത്തിരിക്കാനുള്ള മനസ്സുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അത്രയും സമയമില്ലാത്തൊരാൾ മോൻ്റെ വീട്ടിലില്ലേ? അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ നിങ്ങളുടെ കല്യാണം? ആ ആഗ്രഹം നടത്തി കൊടുക്കാതെ അമ്മയുടെ ആയുസ് തീരട്ടെ എന്നാണോ നിങ്ങൾ പറയുന്നേ? നിങ്ങൾക്കൊക്കെ വാശിയാവാം, പക്ഷേ വാശി പിടിക്കാൻ സമയമോ ആയുസോ ഇല്ലാത്ത ഒരാളെ സങ്കടപ്പെടുത്തി മരിക്കാൻ വിടണോ? അമ്മയെപ്പോഴും സന്തോഷവതിയായിരുത്തണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ കല്യാണത്തെക്കാൾ എന്ത് സന്തോഷാ അമ്മയ്ക്ക് കൊടുക്കാനുള്ളത്? ഒരുപക്ഷെ അതിൻ്റെ പേരിൽ ഭാരതിയുടെ ആയുസ് ഒന്നോ രണ്ടോ മാസം നീട്ടിക്കിട്ടിയാൽ അതിൽ പരം പുണ്യം വേറെന്താ ഉള്ളത്? മോനെ, വാശികൾ മാറ്റിവെച്ച് രണ്ടുപേരും കൂടി ആലോചിച്ചൊരു തീരുമാനം പറയണം. നിങ്ങൾ തയ്യാറാണെങ്കിൽ കല്യാണ തീയതി ഇന്ന് നിശ്ചയിക്കാം. അതിനാ മറ്റുള്ളവരോടെല്ലാം വരാൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മക്കൾ ആലോചിക്കേ.
ആ, അങ്കിളെ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.